ഹലോ, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരും കൈപ്പയ്ക്കയാണ്. അത് നമ്മൾ ചക്കക്കുരുവിന്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് അത് നന്നായിട്ട് കഴുകിയെടുക്കണം. അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമുക്കത് നല്ലോണം ചെറുതാക്കി വട്ടത്തിൽ അരിഞ്ഞു കൊടുക്കണം. ഇത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം അരിയാനായിട്ട്. നമുക്ക് ഇനി ഒരു കൈപ്പയ്ക്ക വേണം. അത് കഴുകിയെടുത്തിട്ടുണ്ട്. അതിന്റെ ഉള്ളിലുള്ള കുരുവെല്ലാം കളഞ്ഞിട്ട് നമുക്കിതും വളരെ ചെറുതാക്കിയിട്ട് വേണം അരിയാനായിട്ട്. ഇത് നമ്മൾ എല്ലാത്തിന്റെയും അത് മൂന്ന് കഷ്ണമാക്കിയിട്ടുള്ളത് നമുക്ക് ഇതേപോലെ നാല് കഷ്ണങ്ങളാക്കിയിട്ട് നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞു കൊടുക്കണം. ഇതേപോലെ വളരെ ചെറുതാക്കി വേണം അരിയാനായിട്ട്. ഇത് ഇങ്ങനെ വളരെ ചെറുതാക്കിയിട്ട് ഇനി നമുക്കിത് ഒരു മുളക്, രണ്ട് മുളക്, ഇഞ്ചിയും കൂടി കുക്കറിൽ വേവിക്കാനായിട്ട് വയ്ക്കാം. അത് വേവി രണ്ടോ മൂന്നോ വിസിൽ വരുമ്പോൾ ഇത് വേവും. നമ്മളിത് അടു ഇത് അടച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി കഴുകിയിട്ട് അടുപ്പത്ത് വെക്കാം. ഇത് നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ പാർന്ന് കൊടുക്കാം. എണ്ണ പാർന്നതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലോണം പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഇതിലേട്ടിടാനുള്ള കുക്കറിലായത് നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് കലക്കി കൊടുത്തിട്ട് ഉപ്പൊക്കെ പാകമാണോ നോക്കുകയാണ്. ഉപ്പെല്ലാം പാകമാണോ നോക്കിയ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ ഉപ്പ് പാകമാണോ നോക്കുകയാണ്. ഉപ്പ് പാകമാണോ നോക്കിയിട്ട് കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട്, അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളതൊന്ന് ഇളക്കിയിട്ട് ആ ചട്ടിയിലോട്ട് പാർന്ന് കൊടുക്കുകയാണ്. ഈ ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ വെള്ളമെല്ലാം വറ്റി വരണം. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഈ വെള്ളം ഒന്നും കൂടി ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഇത് ഇളക്കിയിട്ട് ഉപ്പൊക്കെ പാകമാണോ എന്നൊന്നും കൂടി ഈ തിളച്ച ആ കല്ലുപ്പിട്ടുകൊണ്ട് തിളയ്ക്കുമ്പോഴാണ് ആ ഉപ്പ് അലിഞ്ഞു വരിക. അപ്പോൾ നമുക്ക് ഉപ്പ് അലിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കാം. ആ ഉപ്പ് പാകത്തിനുണ്ട്. അപ്പോൾ ഇത് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചക്കക്കുരു കൈ കൈപ്പയ്ക്കും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.